അപ്പം ഞാനും ഈ വേടൻ്റെ പാട്ടൊക്കെ കേൾക്കുന്നത് ആദ്യകാലത്ത് നമ്മളിങ്ങനെ കണ്ടുപോകും. പിന്നീട് പിന്നീട് നമ്മൾ കേട്ടു തുടങ്ങിയപ്പോൾ നമുക്കൊരു ഇഷ്ടം തോന്നി.
ഉം. അതെ.
കാരണം ഇയാൾ വരികളോട് നമുക്ക് പ്രത്യേക ഇഷ്ടമുണ്ട്.
വരികളോടൊരു പ്രത്യേക ഇഷ്ടം.
സ്റ്റേജിൽ ഒരു യഥാർത്ഥത്തിലൊരു സ്റ്റേജ് പെർഫോമറാണ്.
ഉം.
അപ്പോൾ ആ സ്റ്റേജ് പെർഫോമർ എന്നുള്ള നിലയിൽ വേടൻ വലിയ വിജയമാണ്.
അതെ.
അയാളെ കാണാൻ എത്രയോ ആളുകളാണ്, ആയിരക്കണക്കിന് ആളുകളാണ് ആ ഗായകൻ. അപ്പോൾ അതിലൊക്കെ വേണമെങ്കിൽ പറയാം ഇയാൾ ഇങ്ങനെ പാടി അങ്ങ് ഇപ്പം കുറേ നാൾ കഴിയുമ്പോൾ അങ്ങനെ അത് അങ്ങനെയല്ലല്ലോ അതിൻ്റെ മറുപടി.
അതെ.
അപ്പോൾ അയാളെ കാണാൻ എന്തുകൊണ്ട് ആളുകൾ വരുന്നു എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം.
ഉം. അതെ.
ആ മനുഷ്യനെ കാണാൻ എത്രയോ കിലോമീറ്ററുകൾക്കപ്പുറത്ത് നിന്ന് ആളുകൾ വരികയാണ് വേടനെ കാണാൻ വേണ്ടിയിട്ട്.
ഉം. ഉം.
അകത്ത് കയറാൻ പറ്റുന്നില്ല, ജനക്കൂട്ടം കാരണം നിയന്ത്രിക്കാൻ പറ്റാതെ വേടനെ തന്നെ പരിപാടി അവസാനിപ്പിക്കേണ്ടി വരുന്നു.
അതെ. ഉം.
മറ്റൊരു കാര്യം, അയാൾക്ക് പറ്റിയ തെറ്റ് അയാൾ ന്യായീകരിച്ച് മെഴുകിയൊന്നുമില്ലല്ലോ. എനിക്ക് പച്ചയായിട്ട് പറഞ്ഞു.
ഇല്ല. പച്ചയായിട്ട് തുറന്ന് പറഞ്ഞു.
അയാൾ ഇപ്പോൾ ഈ ഇടുക്കി വന്നിട്ടും പറഞ്ഞു, എന്നെ ഉപദേശിക്കാൻ ആരും ഇല്ലായിരുന്നു, എനിക്ക് ചില തെറ്റുകളൊക്കെ പറ്റിപ്പോയി, എന്നെ അങ്ങനെ ചില കാര്യങ്ങളിൽ എന്നെ അനുകരിക്കരുത്.
അതെ. ഉം.
അത് അയാൾക്കറിയാം.
കൊച്ചു കുഞ്ഞുങ്ങൾ പോലും
കൊച്ചുകുട്ടികൾ അയാളെ ആരാധിക്കുന്നുണ്ട്.
അനുകരിക്കും. അതെ.
അപ്പോൾ ആരാധിക്കുന്ന ആ കൊച്ചുകുട്ടികളോട് പറയുകയാണ്, എന്നെ അനുകരിക്കരുത്, എനിക്ക് ചില കാര്യങ്ങളിൽ തെറ്റുപറ്റിപ്പോയി, ചില കാര്യങ്ങളിൽ എന്നെ അനുകരിക്കാൻ പാടില്ല, എന്നെ ഉപദേശിക്കാൻ ആരുമില്ലായിരുന്നു.
ഉം. ഉം.